കൊണ്ടോട്ടെ, ഒന്നുമില്ല സാറേ എനിക്ക്.
കുട്ടികളൊക്കെ ഇത് മൊത്തം സ്ഥലം കണ്ട് കാണിച്ചു കൊടുക്കുമായിരുന്നു.
സാറേ, ഇതൊരു ഇതൊരു സ്വർഗമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല സാർ.
ഒന്നും പറയില്ല. ഇതാണ് അത്യന്തം വേദനയോടെ അല്ലാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഈ
റിനോയ് ലോ ഈ പന്ന നാറി നായിൻ്റെ പട്ടിയുടെ മോനൊക്കെ ഇപ്പോൾ എല്ലാവരും നാട്ടുകാരും പോലീസുകാരൊക്കെ ഇപ്പോൾ അന്വേഷിച്ചും കൊണ്ട് നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മളെ അതുൽ വ്ളോഗ്, അതുലിൻ്റെ കയ്യിൽ അവൻ്റെ ഫോൺ നമ്പറും പിന്നെ അവൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവനെ ഇപ്പോൾ പല ആൾക്കാരും ബന്ധപ്പെടുന്നുണ്ട്. അതിൽ തന്നെയാണ് ഇപ്പോൾ എന്താണ് സൈബർ സെല്ലുകാർ അതുലിനെ വിളിച്ചിരുന്നു, കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അതുലിനെ വിളിച്ചിട്ട് അതുലിനോട് അവൻ്റെ കോണ്ടാക്ട് നമ്പറൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അതിലെന്ത് ചെയ്തു, എന്താണ് യൂട്യൂബിൽ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ, അതുലാണോ?
ആ അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ പറയൂ സാർ.
ആ, അതായത് ഇപ്പം അതിലിപ്പോൾ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ റിനോയ് ലവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു ലേക്ക് അവന്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ അതുലിൻ്റെ രണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ ആ ആ ആ എൻ്റെ എന്നാണ് അറിഞ്ഞത്. അവൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ പറഞ്ഞല്ലോ സാർ.
ഒരു മിനിറ്റ്.
സാർ ഇത് സൈബർ സെല്ല് തന്നെയല്ലേ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല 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 ഇല്ല. അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ ഞാൻ കൊണ്ടാണ്.
ഇത് മൊബൈൽ നമ്പറല്ലേ?
ഇത് എയർടെലിന്റെ ഞങ്ങളുടെ ലാൻഡ് ഫോൺ നമ്പറാണ്. ഞങ്ങളുടെ എയർടെൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ലാൻഡ് ഫോൺ നമ്പറാണ്.
ആ okay sir, okay sir, wait ഒരു സെക്കൻഡ് സാർ. രണ്ട് നമ്പറുണ്ടേ.
ഒരു മിനിറ്റ്, പറഞ്ഞു
ആ
പറഞ്ഞോ.
ആ nine six
Nine six
three three
eight three
ഇല്ല എയ്റ്റ് ത്രീ അല്ല, three three
nine six three three ആ
നയൻ വൺ. ആ സാർ ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓക്കെ നമ്പർ ആ പറഞ്ഞോ.
ഒരെണ്ണം അടുത്ത് ഒരു second sir. Eight zero
ആണോ? Eight zero
seven eight
seven eight
four zero
four zero
seven eight.
seven eight അല്ലേ?
ആ ആ
ഒന്ന് ഒന്നുകൂടി പറയട്ടെ, ഞാൻ പറയാം. Eight zero seven eight four zero.
ആ അത് തന്നെ അത് തന്നെ.
Okay okay okay. മറ്റേ ഫസ്റ്റ് നമ്പറിന്റെ എസ് ഡി ആർ ആ പേര് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയാൽ മതി.
ആ okay sir.
Okay, thank you, thank you very much. Bye.
ആ ഓക്കെ ഓക്കെ സാർ.
കണ്ടില്ലേ? അങ്ങനെ സൈബർ സെല്ലുകാർ ഇപ്പോൾ അവൻ്റെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ തപ്പിയെടുത്തിട്ട് അവൻ അന്വേഷിച്ചിട്ട് ഇപ്പോൾ പലരും പറയണത് ഇവൻ ഒരു യു കെക്കാരൻ്റെ മകനാണ്, അങ്ങനെ യു കെന്ന് വരുന്ന പണത്തിൻ്റെ കൊഴുപ്പാണ് ഇപ്പോൾ അവൻ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഈ നായിനൊക്കെ എന്താ ചെയ്യേണ്ടത്? ശരിക്കും ഒരു പട്ടിക്കൂട്ടിലെ വളർത്തേണ്ടതാണ്, അല്ല ഇവനെ തുറന്നല്ല വിടേണ്ടിരുന്നത്. ആ തന്തനോട് പറയാനുള്ളത് ഇങ്ങനെയൊക്കെയുള്ള ഒരുത്തനെ ഉണ്ടാക്കി ഇട്ടിരിക്കും നല്ലത്. അതിനൊക്കെ എന്തെന്നാ പറയേണ്ടത്? ഒന്നല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യണ്, എന്താണ് പട്ടിക്കൂട്ടിൽ വളർത്തുക. കാരണം അങ്ങനത്തെ ഒരു മനുഷ്യനാണത്. മനുഷ്യനെന്ന് പറയാൻ പറ്റൂല, കാരണം ഒരു നായ നായനൊക്കെ ഒരു ചെകുത്താനെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ നാട്ടിലില്ല, ഇപ്പോൾ യു കെയിലാണെങ്കിൽ യു കെന്ന് വേഗം പെട്ടെന്നൊന്ന് വന്നിട്ട് ഒന്നല്ലെങ്കിൽ ഓനെന്ത് ചെയ്യാ ചങ്ങലക്കിടുക, അല്ലെങ്കിൽ നാട്ടുകാർ കയറിയിട്ട് എന്ത് ചെയ്യും, ഓനെ പഞ്ഞിക്കിടും. അല്ല, നാട്ടുകാർ കയറി പഞ്ഞിക്കിടുക തന്നെയാണ് നല്ലത്. കാരണം അല്ലാതെ ഇപ്പോൾ പോലീസുകാരും അല്ലെങ്കിൽ സൈബർ സെല്ലുകാരൊക്കെ അവനെ അന്വേഷിച്ച് അവൻ്റെ വീടും കൂടിയും ഒക്കെ അറിഞ്ഞ് അവനെ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ചിട്ട് അവനോട് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവനൊന്ന് കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് എനിക്കറിയാതെ ചെയ്തതാണ്, ഇന്ത്യയിലൊരു തെറ്റ് പറ്റിയെന്നൊക്കെ അവൻ പറയും. അപ്പോൾ ഈ പോലീസുകാരെന്താ പറയുക, ആ അവനെന്ത് ചെയ്യും, ഒന്ന് ഉപദേശിച്ചു വിടും. ഇങ്ങനത്തവനൊക്കെ ഉപദേശിച്ചിട്ടല്ല വിടേണ്ടത്, നാട്ടുകാരെ നാട്ടുകാരെ കൈക്കിട്ടി നാട്ടുകാർ പെരുമാറുക ചെയ്യേണ്ടത്. അല്ലാതെ ഇവനെ പോലുള്ളവനൊക്കെ ഇനി വളർന്നു വന്നു കഴിഞ്ഞാൽ നമ്മളെ പണ്ടത്തെ നമ്മളെ സൗമ്യ വധക്കേസത്തെ നമ്മളെ ഇവൻ്റെ ഗോവിന്ദസ്വാമി ഇല്ലേ, ഗോവിന്ദസ്വാമി എന്താണ് അങ്ങനെ ഒരു കൊലപാതകമൊക്കെ ചെയ്തതിന് ശേഷം അവൻ ഇപ്പോൾ സുഖമായിട്ട് എന്താണ് ജയിലിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള പുന്നാര നായിൻ്റെ പട്ടി മക്കളൊക്കെ എന്ത് ചെയ്യണം വളരുന്നത്. അപ്പോൾ അവർക്കറിയാം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ ഇവിടെ ഒരു കൊലപാതകം നടന്നാലും ഇത് ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ നിയമം എന്നുള്ളത് എന്ത് ചെയ്യണം ഇവനെ പോലുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ നാട്ടുകാർ കയറി പഞ്ഞിക്കിടുക തന്നെ നല്ലത്, അല്ലാതെ പോലീസ് സ്റ്റേഷനിലൊന്നും വിളിച്ചിട്ട് അവനെ ഉപദേശിച്ച് വിടുകയൊന്നുമല്ല ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇവനൊക്കെ യു കെന്ന് വരുന്ന കൊഴുപ്പാണെങ്കിൽ ആ തിന്ന കൊഴുപ്പ് എന്ത് ചെയ്യാണ് അവൻ്റെ വീട്ടിൽ കാണിക്കുക, അല്ലാതെ തിന്നത് എല്ലിൻ്റെ അടിയിൽ കയറിയിട്ട് നാട്ടുകാരെ നെഞ്ഞത്തേക്കല്ല നിൽക്കേണ്ടത്. അപ്പോൾ യു കെക്കാരെ തന്തനോട് പറയാനുള്ളത്, ഇവനക്ക് വല്ല പെങ്ങന്മാരോ അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇവൻ്റെ അമ്മയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇവനൊക്കെ ചിലപ്പോൾ അവരൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുമ്പോൾ പലതും ചെയ്യും. അപ്പോൾ ഇവനെ സൂക്ഷിച്ചോ. ഞാൻ പറയണത് വീട്ടിൽ വളർത്തണേക്കും നല്ലത് ഇവനെ വല്ല പട്ടിക്കൂട്ടിലും വളർത്തുക നല്ലത്. രണ്ട് കയ്യോ കാലോ തല്ലി ഒടിച്ചിട്ട് പട്ടിക്കൂട്ടിൽ വളർത്തുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. അതല്ലെങ്കിൽ നിങ്ങളെ വിറ്റിട്ടും എന്ത് ചെയ്യും, അവൻ ജീവിക്കും. കാരണം പത്തിരുപത്തൊമ്പത് വയസ്സാണ്, ചെറിയ ചെറുക്കനൊന്നല്ല, അല്ലെങ്കിൽ ബുദ്ധി ഉറക്കാത്ത പ്രായം എന്നല്ല അവനിക്ക്. പത്തിരുപത്തൊമ്പത് വയസ്സായിട്ടും ഇങ്ങനെ ഒരു ദുരന്തം നടന്നിട്ട് അതിനെതിരെ സന്തോഷിക്കുമ്പോൾ അവൻ്റെ മനസ്സിൻ്റെ കട്ടി എന്തായിരിക്കും, അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ മനസ്സിലിരിപ്പ് എന്തായിരിക്കും. അപ്പോൾ അവൻ എന്ത് ചെയ്യും, നിങ്ങളെ വിറ്റിട്ട് വേണമെങ്കിൽ അവൻ ജീവിക്കും. കാരണം അവനതാണ്, അവൻ വൈറലാകണം, അവൻ നാട്ടുകാരുടെ ഇടയിൽ പബ്ലിസിറ്റി ആണോ, അതൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ യു കെ തന്തനോട് എന്താണെന്ന് പറഞ്ഞാൽ വേഗം പെട്ടെന്ന് നാട്ടിലേക്ക് വരിക, ഇവനെന്തേലും കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അവനക്ക് ബുദ്ധിക്കോ അല്ലെങ്കിൽ മാനസിക രോഗിയൊന്നുമല്ല അവന്, ഏ നല്ല ബുദ്ധിയുള്ളവനാണ് അവന്. പക്ഷെ അവനൊക്കെ എന്താ അവൻ്റെ നല്ല തല്ലിൻ്റെ ഒരു കുറവാണ്. അതൊന്നല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുക, അതല്ലെങ്കിൽ നാട്ടുകാർ തന്നെ കയറി മേഞ്ഞോളും. അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്.